ഒന്ന് ദിനവൃത്താന്തം എട്ടാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങൾ. ബെഞ്ചമിന്റെ സന്തതികൾ. ബെഞ്ചമിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ Bela, Ashbel, Aharah, Nohah, Rahah. ബേലായുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephuphan, Hura. ഏഹൂദിന്റെ പുത്രന്മാർ നാമാൻ, അഹിയ, ഗേര. ഗേബയിൽ വസിച്ചിരുന്ന ഈ കുടുംബത്തലവന്മാർ മനഹത്തിലേക്ക് നാടുകടത്തപ്പെട്ടു. ഉസ്സായുടെയും അഹീഹൂദിന്റെയും പിതാവായ ഗേരയാണ് അവരെ പ്രസ പ്രവാസത്തിലേക്ക് നയിച്ചത്. ഹൂശീം, ബാര എന്നീ ഭാര്യമാരെ ഉപേക്ഷിച്ചതിനു ശേഷം ഷഹറായീമിന് മോവാബ് ദേശത്തുവെച്ച് പുത്രന്മാരുണ്ടായി. അവന് ഭാര്യ ഹോദേശിൽ Jobab, Zibiah, Mesha, Malcham, Jeuz, സിൽ സക്കിയ, മിർമ എന്നീ പുത്രന്മാരുണ്ടായി. ഇവർ കുലത്തലവന്മാരാണ്. ഹൂശീമിൽ അവന് അബിത്തൂബ്, എൽപാൽ എന്നീ പുത്രന്മാരുണ്ടായി. എൽപാലിന്റെ പുത്രന്മാർ ഏബെർ, മിശാം, ഷേമെദ്. ഓന ഓനോ, ലോദ് എന്നീ പട്ടണങ്ങൾ പണിതത് ശെമേദാണ്. അയ്യലോൺ നിവാസികളുടെ പിതൃകുടുംബത്തലവന്മാരായ ബെറിയ, ഷേമ എന്നിവർ ഗത്ത് നിവാസികളെ ഓടി ഓടിച്ചുകളഞ്ഞു. Ahio, Shashak, Jeremoth, Zebadiah, Arad, Ether, Michael, Ishpa, Joha എന്നിവർ ബെറിയായുടെ പുത്രന്മാരാണ്. Zebadiah, Meshullam, Hizki, Heber, Ishmerai, Izliah, Jobab എന്നിവർ എൽപാലിന്റെ പുത്രന്മാർ. Jakim, Zichri, Zabdi, Elioenai, Zillethai, Eliel, Adaiah, Beraiah, Shimrath എന്നിവർ ശിമെയിയുടെ പുത്ര പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, Hananiah, Elam, Antothijah, Iphdeiah, Penuel എന്നിവർ ശാശാക്കിന്റെ പുത്രന്മാർ. Shamsherai, Shehariah, Athaliah, Jaareshiah, Eliah, Zichri എന്നിവർ യെറോഹാമിന്റെ പുത്രന്മാർ. തലമുറക്രമത്തിൽ കുലത്തലവന്മാരും പ്രമുഖന്മാരും ഇവർ ജെറുസലേമിൽ പാർത്തു.
ഗിബെയോന്റെ പിതാവായ യെയീയേൽ ഗിബെയോനിൽ പാർത്തു. അവന്റെ ഭാര്യ മാക്കാ. അവന്റെ ആദ്യജാതൻ അബ്ദോൻ. മറ്റു പുത്രന്മാർ സൂർ, കീശ്, ബാൽ, നാദാബ്, ഗെദോർ, അഹിയോ, സേഖെർ, ശിമെയായുടെ പിതാവായ മിക്ലോത്ത്. ഇവർ ജെറുസലേമിൽ ചാർച്ചക്കാരോടൊത്തു വസിച്ചു. സാവൂളിന്റെ കുടുംബം. നേരിന്റെ മകൻ കീശ്, കീശിന്റെ മകൻ സാവൂൾ. സാവൂളിന്റെ പുത്രന്മാർ ജോനാഥാൻ, മൽക്കീശൂവ, അബീനാദാബ്, എശ്ബാൽ. ജോനാഥാന്റെ മകൻ മെരീബ്ബാൽ, മെരീബ്ബാലിന്റെ മകൻ മീഖാ. മീഖായുടെ പുത്രന്മാർ പിത്തോൻ, മേലെക്, തെരേയാ, ആഹാസ്. ആഹാസിന്റെ മകൻ യെഹോവാദാ. യെഹോവാദായുടെ പുത്രന്മാർ അലേമെത്ത്, അസ്മാവെത്ത്, സിമ്രി. സിമ്രിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ മോസാ, ബിനേയാ, റാഫാ, എലെയാസാ, ആസേൽ. ആസേലിന്റെ പുത്രന്മാർ അസ്രീക്കാം, ബോഖെറൂ, യിശ്മായേൽ, ഷെയാര്യാ, ഓബദ്യാ, ഹാനാൻ എന്നീ ആറുപേർ. അവന്റെ സഹോദരനായ യിസ്സാഖാരിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ഊലാം, യെവൂശ്, എലീഫേലെത്ത്. ഊലാമിന്റെ പുത്രന്മാർ ശക്തന്മാരായ യോദ്ധാക്കളും വില്ലാളികളുമായിരുന്നു. അവർക്ക് പുത്രപൗത്രന്മാർ നൂറ്റമ്പത് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും ബെഞ്ചമിൻ ഗോത്രജരാണ്.